നമ്മൾ വിൽക്കാൻ റെഡിയായ 55 ദിവസം പ്രായ താറാവാണ്. ഇതിൻ്റെ നമുക്ക് ഇത്രയും വളർച്ചയെത്താനായിട്ട് ഏകദേശം ഒരു താറാവ് 6.5 കിലോളം തീറ്റ തിന്നും. പിന്നെ കുഞ്ഞുവില ഏകദേശം 60 രൂപയോളം വരും. പിന്നെ ഇതിൻ്റെ മരുന്ന് ചിലവ്, ലേബർ ചാർജ് എല്ലാം കൂടി വരുമ്പോൾ ഒരു താറാവിന് ഏതാണ്ട് 350 രൂപ 360 രൂപ ചാർജ് റേറ്റ് വരും. ഇത് ആവറേജ് 2.5 കിലോ 50-55 ദിവസം കൊണ്ട് 2.5 കിലോ വെയിറ്റ് കിട്ടും. എൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ നേരെ അത്താണി എൻ്റെ ഫാമിലേക്ക് കൊണ്ടുപോയി. അവിടെ നമ്മൾ ഡ്രസ്സ് ചെയ്ത് ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. ഇതിന് ഈ താറാവ് വളർത്തുന്നവരുടെ ഏറ്റവും വലിയ പരാജയം അവർക്ക് സ്വന്തം മാർക്കറ്റില്ല എന്നുള്ളതാണ്. കർഷകർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് മാർക്കറ്റിലാണ് പ്രശ്നം. അത് ഞാൻ എൻ്റെ സ്വന്തം മാർക്കറ്റ് കണ്ടെത്തി ഇത് ഡ്രസ്സ് ചെയ്ത് മീറ്റായിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. അവിടെ കൗണ്ടർ റീറ്റെയിൽ സെയിൽസ് ഉണ്ട്, കാറ്ററിംഗ് സപ്ലൈ ഉണ്ട്, ഹോട്ടൽ സപ്ലൈ ഉണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് എനിക്കിത് ഇത്രയും വിജയകരമായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. പക്ഷേ മുട്ട മുതൽ